മനുഷ്യരുമായി ഏറ്റവും കൂടുതൽ ആത്മബന്ധം വെച്ചു പുലർത്തുന്ന വളർത്തുമൃഗം ഏതെന്ന ചോദ്യത്തിന് നിസ്സംശയം തന്നെ നമുക്ക് പറയാം, അത് നായവർഗമാണെന്ന്. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ പോലും ഒരു ജീവിതകാലം മുഴുവൻ അതിന്റെ സ്നേഹം കാണിക്കുന്ന വേറെ ഒരു വളർത്തുമൃഗമുണ്ടോ എന്നത് സംശയമാണ്. തന്റെ യജമാനനെ ഒരിക്കൽ കണ്ടാൽ പിന്നെ എത്ര കാലം കഴിഞ്ഞാലും മറക്കാതെ സൂക്ഷിക്കുന്നവൻ, തന്റെ ജീവൻ കൊടുത്തും യജമാനന്റെ ജീവൻ രക്ഷിക്കുന്നവൻ. ഇത്തരത്തിൽ നായകൾക്ക് വ്യാഖ്യാനങ്ങൾ ഏറെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യനേക്കാൾ ബുദ്ധി കൂടുതലാണ് ചില നേരങ്ങളിൽ നായകൾക്ക്. അത്തരത്തിൽ ലോകത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള കുറച്ച് നായകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നമ്മൾ നോക്കുന്നത് റോഡ് വൈലറിനെ കുറിച്ചാണ്. ജർമ്മനിയിലെ റോഡ് വൈലറിയിലാണ് ഇവയുടെ ജന്മം. പ്രാഥമികമായി കന്നുകാലി മേയ്ക്കലിനാണ് ഇവയെ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇവയ്ക്ക് വേറൊരു ചരിത്രമുണ്ട്. റോമൻ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടതാണ് അത്. ഒന്നാം ലോക മഹായുദ്ധ സമയത്തും രണ്ടാം ലോക മഹായുദ്ധ സമയത്തും ഇവയെ പോലീസ് നായയായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ പണ്ടുകാലത്ത് വേട്ടയ്ക്കും ഉപയോഗിച്ചിരുന്നു. കശാപ്പുകാരനെ കന്നുകാലികളെ നോക്കുന്നതിനു വേണ്ടിയും കശാപ്പ് ചെയ്ത മാംസം കെട്ടിവലിക്കുന്നതിനു വേണ്ടിയും ഇവയെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കശാപ്പുകാരൻ എന്ന വിളിപ്പേരും ഇവയ്ക്കുണ്ടായിരുന്നു. സ്നേഹനിധിയും വിശ്വസ്തനുമായിരുന്ന റോഡ് വൈലർ എങ്കിലും ഇവയെ വളർത്തുമൃഗമാക്കണമെങ്കിൽ അതിനുവേണ്ട പരിശീലനം നൽകണമായിരുന്നു. ഏത് പാതിരാത്രിയിലും ഇവയെ വിശ്വസിച്ച് കാവൽക്കാരന് പുറത്തിറങ്ങാൻ സാധിക്കും. എട്ട് മുതൽ പത്ത് വർഷം വരെയാണ് സാധാരണ ഇവയുടെ ആയുസ്. അടുത്തതായി പാപ്പിയൻ നായ്ക്കളെ കുറിച്ചാണ്. പാപ്പിയൻ നായ്ക്കൾ ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള നായകളിൽ ഒന്നാണ്. ഇംഗ്ലണ്ട്, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവയെ സാധാരണമായി കാണാറുള്ളത്. വലിപ്പം കൊണ്ട് കേമനല്ലെങ്കിലും ബുദ്ധി കൊണ്ട് മികവ് പുലർത്തുന്നവരാണ് ഇവ. ഫ്രഞ്ച് ഭാഷയിൽ പാപ്പിയൻ എന്നാൽ ചിത്രശലഭം എന്നാണ് അർത്ഥം. പേര് പോലെ തന്നെ ചിത്രശലഭങ്ങൾ പോലുള്ള ചെവികളാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവയ്ക്ക് ഈ പേര് വന്നതും. അതുപോലെ തന്നെയാണ് ഇവയുടെ പെരുമാറ്റവും. എന്ത് കാര്യവും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നവയാണ് ഇവ. പന്ത്രണ്ട് മുതൽ പതിനേഴ് വർഷം വരെയാണ് പാപ്പിയൻ നായകളുടെ ആയുർദൈർഘ്യം. അടുത്തതായി ലാബ്രഡോർ റിട്രീവർ. നീന്തലിനും വേട്ടയ്ക്കും പേര് കേട്ടവയാണ് ഇവ. കൂടാതെ തന്നെ ദീർഘദൂര നീന്തലിനും പേര് കേട്ടവയാണ്. കാനഡ, ഇംഗ്ലണ്ട് എന്നിങ്ങനെയാണ് ഇവയുടെ ജന്മസ്ഥലം. അമേരിക്കൻ ഐക്യനാടുകളിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഇനങ്ങളിൽ ഒന്നാണ് ഇവ. പൊതുവെ ദയയുള്ളവയും സമർത്ഥരുമാണ് ഇവയെങ്കിലും എപ്പോഴും ആക്റ്റീവായിരിക്കുന്ന ഒന്നല്ല. കൂടാതെ എപ്പോഴും യജമാന്റെ സ്നേഹം കൊതിക്കുന്നവയുമാണ്. കുട്ടികളുമായി വളരെ ഇണങ്ങുന്ന ഇനമാണ് ഇവയെങ്കിലും പന്ത്രണ്ട് മുതൽ പതിനാല് വർഷം വരെയാണ് ഇവയുടെ ആയുർദൈർഘ്യം. അടുത്തതായി ഡോബർമാൻ പിൻഷർ. നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വിശ്വസ്തനായ നായ ഇനത്തിൽപ്പെട്ടവയാണ് ഇവ. വളരെ ധീരന്മാരായ ഇവയേക്കാൾ വലിയ കാവൽക്കാരനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ജർമ്മനിയിലെ അപ്ലോഡയിലാണ് ഡോബർമാന്റെ ജനുസ് ഉരുത്തിരിഞ്ഞത്. ലൂയിസ് ഡോബർമാൻ എന്നയാളാണ് ശ്രദ്ധാപൂർവമായ പ്രജനനത്തിലൂടെ ഇവയെ സൃഷ്ടിച്ചത്.
അദ്ദേഹത്തിന്റെ പേരിൽ നിന്നുമാണ് ഡോബർമാൻ എന്ന പേര് ഇവയ്ക്ക് ലഭിച്ചതും. അടുത്തതായി കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു നായ ഇനത്തെക്കുറിച്ചാണ്, ഗോൾഡൻ റിട്രീവർ. സുന്ദരവും ദയുള്ളതുമായ ഈ നായ ഇനം വേട്ടയാടലിനും അനുസരണ പരിശീലനത്തിനും യോജ്യമായവയാണ്. ഓടാനും എക്സസൈസ് ചെയ്യാനും ഇഷ്ടപ്പെടുന്നവരാണ് ഇവ. കുട്ടികളുമായി പെട്ടെന്ന് ഇണങ്ങുന്നവയാണ് ഇവ. അതുകൊണ്ട് തന്നെ ഒരു തവണ ഇണങ്ങിയാൽ പിന്നെ തന്റെ യജമാനെ എപ്പോഴും നിസ്സംശയം സ്നേഹിക്കാൻ പറ്റുന്നവയും. ബുദ്ധിയുടെ കാര്യത്തിൽ മറ്റുള്ളവയെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് റിട്രീവർ. സ്കോട്ട്ലാൻഡിലാണ് റിട്രീവറിന്റെ ജനുസ് ഉരുത്തിരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഔദ്യോഗികമായി ഈ പേര് ഈ ജനുസിന് നൽകിയതും. പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെയാണ് ഗോൾഡൻ റിട്രീവറിന്റെ ആയുസ്. Last but not the least, അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ജർമ്മൻ ഷെപ്പേർഡിനെ പറ്റിയാണ്. അൽസേഷൻ എന്ന പേരിലും ജർമ്മൻ ഷെപ്പേർഡ് അറിയപ്പെടുന്നുണ്ട്. നായ ജനുസുകളിൽ വെച്ച് ബുദ്ധിശക്തിയിൽ മുൻപന്തിയിലാണ് ഇവ. നിയമപരിപാലനത്തിനും രക്ഷാപ്രവർത്തനത്തിനും വളരെ അനുയോജ്യമായവയാണ് ജർമ്മൻ ഷെപ്പേർഡ്. വളരെയധികം അനുസരണശേഷിയുള്ളത് കൊണ്ട് തന്നെ മനുഷ്യരുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവയുമാണ്. ഒൻപത് മുതൽ പതിമൂന്ന് വർഷം വരെയാണ് സാധാരണയായി ജർമ്മൻ ഷെപ്പേർഡുകളുടെ ആയുർദൈർഘ്യം. കളങ്കമില്ലാത്ത സ്നേഹത്തിന് ഈ ലോകത്ത് നായകളേക്കാൾ മികച്ചതായി മറ്റൊന്നും തന്നെയില്ല. നിങ്ങൾക്കും ഇതുപോലുള്ള നായകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.